നമസ്കാരം, റാഫ് ടോക്സ് ക്രിക്കറ്റിലേക്ക് ഏവർക്കും സ്വാഗതം. അക്ഷരാർത്ഥത്തിൽ SRHനെ അടിച്ചുവാരി മൂലക്കിട്ടിരിക്കുകയാണ് DC. എന്തൊരു വിജയമാണ് അവർ നേടിയിരിക്കുന്നത്. വിശാഖപട്ടണത്ത് ഏഴ് വിക്കറ്റിന്റെ വിജയം, നാല് ഓവറുകൾ ബാക്കി നിൽക്കെയാണ് നൂറ്റി അറുപത്തി നാല് റൺസ് എന്ന വിജയ ലക്ഷ്യത്തിലേക്ക് അവർ കുതിച്ചെത്തിയത്. മൂന്നേ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ അവർ വളരെ രാജകീയമായിട്ട് തന്നെ വിജയിച്ചു കയറി. തീർച്ചയായിട്ടും കിടിലൻ ഫീൽഡിംഗ് ആയിരുന്നു. എന്തൊരു ക്യാച്ചുകളൊക്കെയാണ് നമ്മൾ കണ്ടത്. അതുപോലെ സ്റ്റാർക്കിൻ്റെ പൊളിച്ചടുക്കിയ ബൗളിംഗ് ഫൈഫർ അദ്ദേഹം എടുത്തു. ഡൂപ്ലസി നാൽപ്പത് വയസ്സ് കഴിഞ്ഞാലും തൻ്റെ മികവിന് ഒട്ടും കുറവ് തട്ടിയിട്ടില്ല എന്ന് തെളിയിക്കുന്ന തരത്തിലുള്ളൊരു ഇന്നിങ്സ്, ഒരു അർദ്ധ സെഞ്ചുറി അദ്ദേഹം കുറിക്കുന്ന കാഴ്ച. അങ്ങനെ പൊളിച്ചടുക്കി അവർ വിജയിച്ചു കയറി. SRH ഇതാ പൊളിഞ്ഞു വീണിരിക്കുന്നു. കളിയിൽ SRH നിരന്തരം വിക്കറ്റുകൾ നഷ്ടമായി പോയതാണ് അവർക്ക് തിരിച്ചടിയായിട്ട് മാറിയിട്ടുണ്ടായിരുന്നത്. SRHന്റെ ഭാഗത്ത് Abhishek Sharma യും ട്രാവിസ് ഹെഡും ചേർന്നുള്ള ഓപ്പണിംഗ് കൂട്ടുകെട്ട് പരാജയമായി. പതിനൊന്ന് റൺസ് ആകുമ്പോഴേക്കും Abhishek Sharma ശർമ്മ മടങ്ങി. ഒറ്റ റൺസാണ് അദ്ദേഹം എടുത്തിരുന്നത്, റൺ ഔട്ട് ആവുകയായിരുന്നു. Travis Head പന്ത്രണ്ട് പന്തിൽ നിന്ന് നാല് ഫോറുകളുടെ സഹായത്തോടെ ഇരുപത്തിരണ്ട് റൺസ് എടുത്തു. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ Kl Rahul പിടിച്ച് മടങ്ങി. Ishan Kishan ആദ്യ കളിയിൽ സെഞ്ചുറിക്ക് ശേഷം കഴിഞ്ഞ കളി ഡക്ക്, ഈ കളി രണ്ട് റൺസ്. മിച്ചൽ സ്റ്റാർക്കിന്റെ പന്തിൽ സ്റ്റെപ്സ് പിടിച്ചാണ് പുറത്തായത്. നിതീഷ് കുമാർ റെഡ്ഡി ഡെക്കായി മാറുന്നു. വീണ്ടും മിച്ചൽ സ്റ്റാർക്കാണ് വിക്കറ്റ് എടുക്കുന്നത്. Axar Patel ക്യാച്ച് എടുത്തു. അനികേത് വർമ്മയാണ് പിന്നെ SRHനെ രക്ഷപ്പെടുത്തിയ ബാറ്റിംഗ് പ്രകടനം നടത്തിയത്. അദ്ദേഹം പൊളിച്ചടുക്കിയിട്ടുണ്ട്. നാൽപ്പത്തൊന്ന് പന്തുകളിൽ നിന്ന് അഞ്ച് ഫോറും ആറ് സിക്സും അടക്കം എഴുപത്തിനാല് റൺസ് അടിച്ചു. Heinrich Klaasen പത്തൊമ്പത് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിരണ്ട് റൺസ് കഴിഞ്ഞു. പിന്നെ വീഴ്ചയോട് വീഴ്ചയായിരുന്നു. അതിൽ അനികേതിനെ പുറത്താക്കാൻ വേണ്ടി ജേക്ക് ഫ്രേസർ മഖാർക്ക് കുൽദീപിന്റെ പന്തിൽ ബൗണ്ടറി ലൈനിൽ ചാടി ഉയർന്നെടുത്തൊരു കിടിലൻ ക്യാച്ചുണ്ട്. അതിനുശേഷം മനോഹർ നാല് റൺസാണ് എടുത്തത്. Pat Cummins ഇനെ രണ്ട് റൺസിൽ മടക്കി വിട്ടു. ഇമ്പാക്ട് സബായിട്ട് ബാറ്റ് ചെയ്യാൻ വന്ന മൾഡർ ഒമ്പത് റൺസാണ് എടുത്തത്. Axar Patel ഹർഷൽ പട്ടേൽ അഞ്ച് റൺസ് മാത്രമാണ് എടുത്തത്. അങ്ങനെ അവരുടെ ഇന്നിങ്സ് ഇരുപത് ഓവർ പോലും പൂർത്തിയാക്കാതെ പതിനെട്ട് പോയിന്റ് നാല് ഓവറുകളിൽ നൂറ്റി അറുപത്തി മൂന്ന് റൺസിന് തീർന്നു. മൂന്ന് പോയിന്റ് നാല് ഓവറുകളിൽ മുപ്പത്തഞ്ച് റൺസിന് അഞ്ച് വിക്കറ്റ് പിഴുതെടുത്ത മിച്ചൽ സ്റ്റാർക്കും നാല് ഓവറിൽ ഇരുപത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റ് വീഴ്ത്തിയ Kuldeep Yadav ഉം ചേർന്നാണ് SRHന്റെ പണി കഴിച്ചത്. മറുപടി ബാറ്റിങ്ങിൽ ജേക്ക് ഫ്രേസർ മഖാർക്കിനും ബാറ്റിൽ വേണ്ട വിധത്തിൽ കൊള്ളുന്നുണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, ലോട്ടറി അടിച്ച പോലെ സിമ്പിൾ ക്യാച്ചുകൾ അദ്ദേഹത്തിൻ്റെ ഡ്രോപ്പായി പോവുകയും ചെയ്തു. പക്ഷെ പിന്നീട് ടൈം ഔട്ടിന്റെ സമയത്ത് കെ പിയിൽ നിന്ന് കിട്ടിയ ഉപദേശങ്ങളൊക്കെ ചേരുമ്പോൾ അദ്ദേഹം രണ്ട് സിക്സറുകളൊക്കെ പൊട്ടിക്കുന്നത് കണ്ടു. എന്തായാലും ഡൂപ്ലസി മറുഭാഗത്ത് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് കളിച്ചു പോയതുകൊണ്ട് മക്കാർക്കിന്റെ സ്ട്രഗിള് DC യുടെ ബാറ്റിങ്ങിനെ ഒട്ടും ബാധിച്ചതേയില്ല. ഇരുപത്തേഴ് പന്തിൽ നിന്ന് മൂന്ന് ഫോർ മൂന്ന് സിക്സും അടക്കം അൻപത് റൺസ് അടിച്ച ശേഷമാണ് ഡൂപ്ലസി മടങ്ങുന്നത്. സീഷൻ അൻസാരിയുടെ പന്തിൽ Wiaan Mulder പിടിച്ച് പുറത്താവുകയായിരുന്നു. മഖാർക്കിനെയും അൻസാരി തന്നെ മടക്കി വിട്ടു. മുപ്പത്തിരണ്ട് പന്തിൽ നിന്ന് നാല് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിയെട്ട് റൺസാണ് മക്കാർക്ക് അടിച്ചത്. റിട്ടേൺ ക്യാച്ച് സീസൺ അൻസാരിക്ക് കൊടുത്താണ് അദ്ദേഹം മടങ്ങിയത്. Kl Rahul വന്ന പാടെ അടിക്കുകയായിരുന്നു. ഷാമിക്ക് കൊടുത്തു ഒരു കിടിലൻ സിക്സർ, രണ്ട് ഫോറും അടിച്ചു. പക്ഷേ അഞ്ച് പന്തുകളിൽ നിന്ന് പതിനഞ്ച് റൺസ് എടുത്ത അദ്ദേഹത്തെ സീഷൻ അൻസാരി തന്നെ മടക്കി വിട്ടു. സ്റ്റെപ്സ് പതിനാല് പന്തിൽ നിന്ന് ഇരുപത്തൊന്ന് റൺസുമായിട്ട് പുറത്താകാതെ നിന്നു. പോറൽ പതിനെട്ട് പന്തിൽ നിന്ന് രണ്ട് ഫോറും രണ്ട് സിക്സും അടക്കം മുപ്പത്തിനാല് റൺസ് എടുത്ത് പുറത്താകുന്നു. അവർ വിജയ ലക്ഷ്യത്തിലേക്ക് കുതിച്ചെത്തുകയും ചെയ്തു. ശിശിർ അൻസാരി നാല് ഓവറിൽ നാൽപ്പത്തിരണ്ട് റൺസിന് മൂന്ന് വിക്കറ്റുകൾ വീഴ്ത്തി. ഏതായാലും തകർപ്പൻ വിജയം, ഏഴ് വിക്കറ്റിന്റെ വിജയം. ഇതാ S R H ന് മുട്ടൻ പണി കിട്ടിയിരിക്കുന്നു. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.